ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ എല്ലാവിധ കഷ്ടങ്ങളും മാറിക്കിട്ടുവാൻ, അതായത് പ്രധാനമായും ഇപ്പോൾ എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. എത്ര രൂപ സമ്പാദിച്ചാലും നമ്മുടെ കയ്യിൽ തങ്ങി നിൽക്കുന്നില്ല. മാത്രമല്ല വരുമാനം വളരെ കുറവാണ്, കൂടാതെ തന്നെ ചിലവുകളോ വളരെ അധികമാണ്. വരുമാന മാർഗം ഇല്ലാത്തത് കൊണ്ട് ബന്ധുക്കൾ പോലും ഇപ്പോൾ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല. സ്വന്തമായി ഒരു വീടില്ല. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും കഷ്ടങ്ങളും ദുഃഖങ്ങളും കടങ്ങളും മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, എത്രയോ വഴിപാടുകൾ ചെയ്തു നോക്കി, എത്രയോ ക്ഷേത്ര ദർശനങ്ങൾ നടത്തി നോക്കി, എന്നിട്ടും യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. എനിക്ക് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരുവാനായി എന്തെങ്കിലും ഒരു താന്ത്രികം പറഞ്ഞു തരുമോ എന്ന് പലരും നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുവാനും പണവരവ് വർദ്ധിക്കുവാനും ഒരുപാട് മന്ത്രങ്ങളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഞാൻ ഇപ്പോൾ ഈ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എന്ന് പറയുന്നത് അത്ഭുത ശക്തിയുള്ളതും പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതും വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ പണകഷ്ടങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതുമായ ഒരു മഹാമന്ത്രം തന്നെയാണ്. ഈ മന്ത്രത്തോടൊപ്പം ഞാനിന്ന് പണത്തെ വശീകരിക്കുവാനുള്ള ഒരു കോഡ് നമ്പരും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ മന്ത്രവും ഈ കോഡ് നമ്പരും കൂടെ ചേരുന്ന സമയത്ത് നിങ്ങൾക്ക് പണത്തെ പെട്ടെന്ന് വശ്യം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ നമ്പരും ഈ മന്ത്രവും എഴുതിയാൽ ഞങ്ങളെ തേടി പണം വരുമോ എന്ന് ചോദിക്കുന്നവർക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ മന്ത്രങ്ങളും പൂജകളും വഴിപാടുകളും ചെയ്യുന്നത്. അതുപോലെ തന്നെ പണം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള തടസ്സങ്ങൾ പലതും ഉണ്ടാകും. നമ്മുടെ കർമ്മഫലത്തിലൂടെയും നമ്മളിലേക്ക് പണം വന്നു ചേരാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ എന്നിവ മുഖാന്തരവും നമ്മളിലേക്ക് പണം വന്നു ചേരാത്ത അവസ്ഥകൾ ഉണ്ടാകും. അതായത് നിങ്ങൾ 10 രൂപ സമ്പാദിക്കുകയാണെങ്കിൽ 100 രൂപയാണ് നിങ്ങളുടെ കയ്യിൽ ചിലവ് വന്നു ചേരുന്നത് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ദൃഷ്ടിദോഷം കൊണ്ട് തന്നെയായിരിക്കും. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് കുറേശ്ശെയായി പണം ചേർത്ത് വെച്ചായിരിക്കും ഒരു വാഹനം വാങ്ങിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണങ്ങൾ വാങ്ങിക്കുന്നതോ അതും അല്ലെങ്കിൽ ഒരു വീട് പണി തുടങ്ങുന്നതോ. പക്ഷേ ഇത് നമുക്ക് ചുറ്റുമുള്ളവരുടെ കണ്ണുകളിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളൊന്നും തന്നെ കാണില്ല. മറിച്ച് അവർ എന്താ പറയുന്നത്, ഇവർക്ക് എപ്പോഴും പണമുണ്ടാകും, ഇവർക്ക് എവിടെ നിന്നാണ് പണം വരുന്നത് എന്ന് പോലും അറിയുന്നില്ല എന്ന് ഒരാൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഒരു 10 പേർ വിചാരിച്ചാൽ അവിടെ നമ്മുടെ ജീവിതത്തിൽ ദൃഷ്ടിദോഷം നമ്മളെ ബാധിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ തന്നെയാണ് ശത്രുദോഷവും. നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കാത്ത ഒരുപാട് പേർ നമ്മുടെ ചുറ്റും തന്നെ ഉണ്ടാകും. അത് നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, അതുമല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൂടെ നമ്മുടെ മുന്നോട്ട് പോകുന്നവരായിക്കോട്ടെ, ഇങ്ങനെ ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമുണ്ടാകും. പക്ഷെ നമുക്കത് അറിയുവാൻ സാധിക്കില്ല. ഇതെല്ലാം തന്നെ നമുക്ക് പണം വന്നു ചേരുവാൻ സാരമായി ബാധിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിതെല്ലാം മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ മന്ത്രങ്ങളും വഴിപാടുകളും താന്ത്രികങ്ങളും എല്ലാം ചെയ്യുന്നത്.
പലർക്കും ഇതിലൊന്നും വിശ്വാസമില്ലായിരിക്കാം. നിങ്ങൾ ശ്രമിച്ചു നോക്കി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാതെ വരാം. പക്ഷേ ഒരുപാട് പേർ ശ്രമിച്ചു നോക്കി അവർക്കതിനുള്ള ഫലം ലഭിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാത്ത ഇതുപോലുള്ള താന്ത്രികങ്ങളും മന്ത്രജപങ്ങളുമെല്ലാം തീർച്ചയായും ജപിക്കാവുന്നതാണ്. ഇനി നമ്മൾ പറയുവാൻ പോകുന്ന ഈ മന്ത്രവും ഈ കോഡ് നമ്പരും ആർക്ക് എപ്പോൾ എഴുതാമെന്ന് കാണാം. ഈ നമ്പരും ഈ മന്ത്രവും ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതായത് 21 ദിവസം അതല്ലെങ്കിൽ 48 ദിവസമാണ് ഈ മന്ത്രം അതിനോടൊപ്പം വരുന്ന ഈ കോഡ് നമ്പരും നമ്മൾ എഴുതേണ്ടത്. എഴുതേണ്ട സമയം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഉണർന്ന ഉടൻ തന്നെ നിങ്ങൾ ഒരു പുതിയ നോട്ട് പുസ്തകമോ അതുമല്ലെങ്കിൽ നിങ്ങൾ ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും എഴുതുന്ന ഒരു നോട്ട് പുസ്തകം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നോട്ട് പുസ്തകമോ എടുത്ത് അതിൽ നമ്മൾ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന, അതുമല്ലെങ്കിൽ നമുക്ക് ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന, ഇവ രണ്ടും മാത്രമേ നമുക്ക് ഉപയോഗിക്കാവൂ. ഇതിൽ നിങ്ങൾ എഴുതുന്ന സമയത്ത് ഏത് ദൈവങ്ങളെ വേണമെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ ധ്യാനിക്കാവുന്നതെങ്കിലും നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങളെ തീർത്തു തരുവാനായി നിൽക്കുന്ന അമ്മയായ വരാഹി അമ്മയെയാണ് മനസ്സിൽ ധ്യാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് അമ്മയുടെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ ചൊല്ലുവാൻ സാധിക്കുമെങ്കിൽ അതിൽ വജ്രകോശം എന്നുള്ള മന്ത്രമെങ്കിലും ഒരു 11 തവണ ചൊല്ലിയതിനു ശേഷം നിങ്ങൾക്ക് എത്ര രൂപ തുകയാണോ ആവശ്യം ആ തുക നിങ്ങൾക്ക് കിട്ടുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം ഇത് എഴുതി തുടങ്ങാവുന്നതാണ്. മാത്രമല്ല, കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന ഉപയോഗിക്കരുത്. അതിൻ്റെ ആ ടോപ്പ് അല്ലെങ്കിൽ അടപ്പ് പോലും നമുക്ക് കറുത്ത നിറത്തിലുള്ളത് ഉപയോഗിക്കാൻ പാടില്ല. ചുവന്ന നിറം എന്ന് പറയുന്നത് നമുക്ക് പണത്തെ ആകർഷിക്കുവാനുള്ളതും പച്ച നിറം എന്ന് പറയുന്നത് നമുക്ക് കുബേര ഭഗവാന്റെ നിറമായും കരുതപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് നിറത്തിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കാം. ഈ മന്ത്രം എഴുതേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ വെള്ളം പോലും കുടിക്കാതെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ എത്ര രൂപയാണോ ആവശ്യം ആ തുക കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷം മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം ഇത് എഴുതുവാനായിട്ട്. തെക്ക് ദിശ മാത്രം നിങ്ങൾ ഇത് എഴുതുമ്പോൾ നോക്കിയിരിക്കരുത്. മറിച്ച് വടക്ക് ദിശ അല്ലെങ്കിൽ കിഴക്കു ദിശ എന്നീ ഭാഗങ്ങളിൽ നോക്കിയിരുന്നു കൊണ്ട് നിങ്ങൾക്ക് സമാധാനമായ, അതായത് നിങ്ങൾ രാവിലെ നേരത്തെ ഉണർന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയുള്ളൂ. നിങ്ങൾ 8 മണിക്കെല്ലാം എഴുന്നേൽക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു മന്ത്രം എഴുതുവാനായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ ചുരുങ്ങിയത് ഒരു 6 മണിക്കുള്ളിലെങ്കിലും എഴുതി തീർക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി എത്ര തവണയാണ് ഈ മന്ത്രം എഴുതേണ്ടതെന്നാൽ 21 തവണ 21 ദിവസം എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായിരിക്കും. അതല്ല, നമുക്ക് 108 തവണ എഴുതാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഇഷ്ടം. 108 തവണ വീതം 48 ദിവസം എഴുതിയാലും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് തേടി വരികയും നിങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം വരാഹിയമ്മ മാറ്റിത്തരുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ എങ്ങനെയാണ് ഇത് എഴുതുമ്പോഴേക്കും നിങ്ങളെ തേടി പണം വരുന്നതെന്നാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വളരെ നല്ല അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതായത് തൊഴിൽ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഓപ്പർച്യൂണിറ്റി കൈവരുവാനും, അതുപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് പെട്ടെന്നൊരു നല്ല ജോലി നല്ല ശമ്പളത്തിൽ കിട്ടുവാനും, അതുപോലെ തന്നെ നമ്മുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന വീട് പണിയും അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കണമെന്ന് ഓർത്ത് മനസ്സിലിരിക്കുകയാണ്, ഇതുവരെയും അതിനുള്ള തുക കയ്യിൽ വന്ന് ചേർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള തുകയും, മാത്രമല്ല ഏതെങ്കിലും ഒരു ലോണോ ചിട്ടിയോ കുറിയോ നിങ്ങൾക്ക് ലഭിക്കുവാനുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങളിലേക്ക് പെട്ടെന്ന് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നോട്ട് പുസ്തകത്തിൽ എഴുതേണ്ട മന്ത്രം ഇതാണ്: ഓം റീം വശി വശി ധനം പണം ദിനം ദിനം എന്നെഴുതി ഒരു ചെറിയ വരയിട്ട് 3300 എന്ന് എഴുതാവുന്നതാണ്. അതായത് ഞാൻ ഇവിടെ ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്, മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതിലാണ് എഴുതാൻ താല്പര്യം അതിൽ എഴുതാവുന്നതാണ്. വീണ്ടും പറയാം: ഓം റീം വശി വശി ധനം പണം ദിനം ദിനം 3300. അതായത് പണം നമ്മളെ തേടി, പണം മാത്രമല്ല നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നമ്മളെ തേടി ദിവസവും വന്നു ചേരുവാനായാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിനോടും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനോടും ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ഇത് വെറുതെ എഴുതിയാൽ മാത്രം മതി. ചുരുങ്ങിയത് 21 തവണയോ 48 തവണയോ 108 തവണയോ നിങ്ങൾക്ക് ഇത് ഒരു ദിവസത്തിൽ എഴുതാവുന്നതാണ്. പക്ഷെ നിങ്ങൾ തുടർച്ചയായി എഴുതേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് പീരിയഡ്സ് ആണ് എന്നിരുന്നാലും നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. അപ്പോൾ നമ്മൾ വരാഹി അമ്മയുടെ മന്ത്രങ്ങളൊന്നും പറയാതെ ഇരുന്ന് എഴുതിയാൽ മാത്രം മതിയാകുന്നതാണ്. മാത്രമല്ല, നോൺ വെജ് ഇന്നലെ രാത്രി കഴിച്ചാണ് കിടന്നത്, ഞങ്ങൾ കുളിക്കാതെ ഇത് എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം പോലും കുടിക്കാതെയാണ് നമ്മൾ ഈ മന്ത്രം പറയേണ്ടത്, അല്ലെങ്കിൽ മന്ത്രം എഴുതേണ്ടത്. നിങ്ങൾ എഴുതുന്ന സമയത്ത് തന്നെ ഈ മന്ത്രം തുടർച്ചയായി ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുന്നതും വളരെ നല്ല ഒരു പോസിറ്റീവ് ഫലം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിരിക്കും. എഴുതി 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾ 48 ദിവസമോ 21 ദിവസമോ എഴുതുവാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്കിൽ ആ ഒരു എഴുത്ത് നിർത്തരുത്. നിങ്ങൾ തുടർച്ചയായി ഇത് എഴുതാവുന്നതാണ്. ഇനി 48 ദിവസം എഴുതിക്കഴിഞ്ഞാലും നമ്മുടെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുന്നില്ല, ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് പണത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ 48 ദിവസമോ 21 ദിവസമോ കഴിഞ്ഞതിനു ശേഷം വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം ഇത് വീണ്ടും എഴുതി തുടങ്ങാവുന്നതാണ്. ഇതല്ല നോട്ട് പുസ്തകത്തിൽ എഴുതുവാൻ സാധിക്കുന്നില്ല, ഒരു പേപ്പറിലാണ് എഴുതുന്നത് എങ്കിലും നിങ്ങൾ മനസ്സിരുത്തി വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടി നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ തേടിയെത്തിയ ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ഈ ഒരു മന്ത്രവും ഈ ഒരു കോഡ് നമ്പരും എഴുതിയാൽ മതി. മഹാലക്ഷ്മി ദേവിയുടെയും അതുപോലെ തന്നെ പണവശീകരണത്തിനും ഒരുപാട് കോഡുകളുണ്ട്. ആ കോഡുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രയോഗിക്കുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നത്. ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യണം അത് ചെയ്യണമെന്ന് ആരും തന്നെ നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരണമെന്നുണ്ട്, നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള താന്ത്രികങ്ങളും വഴിപാടുകളുമെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ എഴുതുവാൻ വിട്ടുപോയി എന്നിരിക്കട്ടെ, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ നിങ്ങൾ ഇത് എഴുതാവുന്നതാണ്. കഴിവതും നിങ്ങൾ രാവിലെ ഉണർന്നതും തന്നെ വെള്ളം പോലും കുടിക്കാതെ എഴുതുവാൻ ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് 48 ദിവസം ഒരു അലാം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ തന്നെ അത് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിൽ ഉണ്ടാകും. ചിലർക്ക് മറന്നുപോയി എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കി എഴുതുക. വളരെ ഫലം തരുന്നതും വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ തേടി പണം വരുവാനുമുള്ള ഒരു മാജിക്കൽ മന്ത്രവും അതിനോടൊപ്പമുള്ള ഒരു കോഡ് വേർഡും കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.